2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിലെത്തണമെങ്കിൽ UDFന് ഏറ്റവും നിർണായകമായ ഒരു ജില്ല മലപ്പുറമാണ്. 140 അംഗങ്ങളുള്ള കേരള നിയമസഭയിൽ 16 അംഗങ്ങളെ തിരഞ്ഞെടുക്കേണ്ടത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ MLA-മാരെ തിരഞ്ഞെടുത്ത് അയക്കുന്ന ജില്ലയും അതുകൊണ്ട് തന്നെ മലപ്പുറമാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അവരുടെ നിയമസഭയിലുള്ള 15 അംഗങ്ങളിൽ 11 പേരും മലപ്പുറം ജില്ലയിൽ നിന്ന് വിജയിച്ചവരാണ്. ലീഗിനെ സംബന്ധിച്ച് അവരുടെ പൊന്നാപുരം കോട്ടയായ മലപ്പുറത്ത് ഏതു പ്രതികൂല രാഷ്ട്രീയ സാഹചര്യത്തിലും 10-ലധികം MLA-മാരെ ജയിപ്പിക്കുവാൻ അവർക്ക് കഴിയാറുണ്ട്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് നിന്ന് മുസ്ലിം ലീഗ് 12 സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ 11 സീറ്റുകളിലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. കോൺഗ്രസ് 4 സീറ്റുകളിൽ മത്സരിക്കുകയും ഒരു സീറ്റിൽ മാത്രം വിജയിക്കുകയും ചെയ്തു. ഇടതുമുന്നണിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ CPM-ന്റെ ശക്തി കേന്ദ്രമാണ് മലപ്പുറം ജില്ലയിലെ പൊന്നാനി സീറ്റ്. മറ്റ് 3 സീറ്റുകൾ അവർ പിടിച്ചെടുത്തത് UDF പാളയത്തിൽ നിന്ന് അകന്നു മാറിയ നേതാക്കളെ സ്വതന്ത്രരായി രംഗത്തിറക്കിക്കൊണ്ടാണ്. ഈ 3 സീറ്റുകൾ താനൂരും തവനൂരും നിലമ്പൂരുമാണ്. താനൂരിൽ നിലവിൽ മന്ത്രിയായ വി അബ്ദുറഹ്മാൻ 950-ലധികം വോട്ടുകൾക്ക് മാത്രം മുസ്ലിം ലീഗിന്റെ യുവ നേതാവ് PK ഫിറോസിനെ പരാജയപ്പെടുത്തിയാണ് 2021-ൽ നിയമസഭയിലെത്തിയത്. തവനൂരിൽ KT Jaleel എന്ന പഴയകാല മുസ്ലിം ലീഗ് നേതാവ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഫിറോസ് കുന്നുംപറമ്പിലിനെ പരാജയപ്പെടുത്തിയത് കേവലം 2000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. നിലമ്പൂരിലേക്ക് എത്തുമ്പോൾ അന്ന് DCC അധ്യക്ഷനായിരുന്ന VV Prakash ഇപ്പോൾ രാജിവെച്ച PV അൻവറിനോട് പരാജയപ്പെട്ടത് കേവലം 2700 വോട്ടുകൾക്കാണ്. ഈ സാഹചര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ അടുത്ത തവണ UDF ലക്ഷ്യമിടുന്നത് മലപ്പുറം ജില്ലയിലെ 16-ൽ 16 സീറ്റുകളും വിജയിക്കാനാണ്. ഇതിലാദ്യം നാം സംസാരിക്കേണ്ടത് പൊന്നാനി സീറ്റിനെ കുറിച്ചാണ്. CPM-ന്റെ ശക്തി കേന്ദ്രമായ പൊന്നാനി സീറ്റ് പോലും പിടിച്ചെടുക്കാമെന്നാണ് UDFന്റെ ആത്മവിശ്വാസം. കഴിഞ്ഞ വട്ടം 17,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സിറ്റിംഗ് MLA-യും 75-കാരനുമായ P Nandakumar AM Rohit എന്ന യുവ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. അടുത്ത വട്ടം നിലവിൽ സംസ്ഥാനത്ത് സജീവമായ ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യം കൂടി ലഭിച്ചാൽ മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായ AM Rohit എന്ന യുവ കോൺഗ്രസ് നേതാവിന് തന്നെ പൊന്നാനിയിൽ നിന്ന് വിജയിച്ചു കയറാമെന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങളുടെ ആത്മവിശ്വാസം. മുസ്ലിം ലീഗിന്റെ അകമഴിഞ്ഞ പിന്തുണയും പൊന്നാനിയിൽ കോൺഗ്രസിന് അനുകൂലമായിട്ടുണ്ട്. രണ്ടാമത്തെ സീറ്റെന്ന് പറയുന്നത് നിലമ്പൂർ സീറ്റാണ്. PV Anwar രാജിവെച്ച ഒഴിവിലേക്ക് ഈ നിയമസഭയുടെ കാലത്തിൽ തന്നെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. VS Joy എന്ന DCC അധ്യക്ഷനെയോ ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്തിനെയോ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ രംഗത്തിറക്കി ഇവിടെ നിന്ന് വിജയിക്കാമെന്ന് UDF പ്രതീക്ഷിക്കുന്നുണ്ട്. മൂന്നാമത്തെ സീറ്റ് എന്ന് പറയുന്നത് തവനൂർ സീറ്റാണ്. KT Jaleel അടുത്ത തവണ മത്സര രംഗത്തുണ്ടാവില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജലീലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയും അല്പം ഇടിവിലാണ്. CPM അണികൾക്കിടയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പഴയതുപോലെ ഒരു പ്രിയവും ഇല്ല.
ഈ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ KT ജലീലിനെ പരാജയപ്പെടുത്തുവാൻ കോൺഗ്രസിന് തവനൂർ സീറ്റിൽ സാധിക്കുമെന്ന് തന്നെയാണ് നിലവിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. അവസാനമായുള്ളത് താനൂർ സീറ്റാണ്. താനൂർ സീറ്റ് നേരത്തെ പറഞ്ഞതുപോലെ 1000-ൽ താഴെ ഭൂരിപക്ഷത്തിന് മാത്രമാണ് വി അബ്ദുറഹ്മാൻ എന്ന ഇപ്പോഴത്തെ മന്ത്രി വിജയിച്ചു കയറിയത്. അടുത്ത തവണയും അവിടെ മത്സരരംഗത്ത് ഇറങ്ങുക PK Firoz എന്ന മുസ്ലിം ലീഗിന്റെ യുവ നേതാവായിരിക്കും. മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും കെട്ടുറപ്പോടെയുള്ള പ്രവർത്തനം താനൂർ സീറ്റിൽ നിന്ന് വിജയിച്ചു വരുവാൻ UDFിനെ സഹായിക്കുമെന്നാണ് നിലവിലെ സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയുന്നത്. ഇനി ഒരു സീറ്റിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണമെങ്കിൽ അത് പെരിന്തൽമണ്ണ സീറ്റാണ്. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമായ 38 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് നിലവിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായ നജീബ് കാന്തപുരം 2021 തിരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയിച്ചത്. എന്നാൽ ഈ 4 വർഷത്തിനിടയിൽ അദ്ദേഹം മണ്ഡലത്തിൽ നടത്തിയ സ്തുത്യർഹമായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ വലിയ സ്വീകാര്യതയാണ് നജീബ് കാന്തപുരത്തിന് നേടിക്കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണയിലെ 2021 38 വോട്ടിന്റെ ഭൂരിപക്ഷത്തെ 10,000-ത്തിലേക്ക് ഉയർത്തുവാൻ കഴിയുമെന്നാണ് ലീഗിന്റെയും UDFിന്റെയും ആത്മവിശ്വാസം. മറ്റ് സീറ്റുകളെല്ലാം ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ലാത്ത വിധം ആധികാരികമായ ഭൂരിപക്ഷത്തിൽ ഏറ്റവും പ്രതികൂലമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDF വിജയിച്ചതാണ്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് കോൺഗ്രസിന് നിലവിലുള്ള ഏക സീറ്റെന്ന് പറയുന്നത് വണ്ടൂരാണ്. മുൻ മന്ത്രി കൂടിയായ AP Anilkumar ഈ സംവരണ മണ്ഡലത്തിൽ നിന്ന് 7000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ വട്ടം വിജയിച്ചത്. അതുകൊണ്ട് തന്നെ നിലവിലെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ലീഗും കോൺഗ്രസും ഒരുമിച്ച് നിന്നാൽ മലപ്പുറം ജില്ലയിലെ 16-ൽ 16 സീറ്റുകളും വിജയിക്കാമെന്നും മലപ്പുറത്തിന്റെ ആധികാരിക വിജയത്തിന്റെ ആനുകൂല്യത്തിൽ കേരള നിയമസഭയിൽ വൻപൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരം പിടിക്കാമെന്നുമാണ് നേതൃനിരയുടെ കണക്കുകൂട്ടൽ. ഈ രാഷ്ട്രീയ വിശകലനം നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.